ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല രുചിയുള്ള ഒരു നാലുമണി പലഹാരമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. റാഗിപ്പൊടിയും നേന്ത്രപ്പഴമൊക്കെ ഉപയോഗിച്ച് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു നാടൻ പലഹാരമാണിത്. അപ്പോൾ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനുള്ള അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മീഡിയം സൈസിലുള്ള നല്ലതുപോലെ പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഈ നേന്ത്രപ്പഴം നല്ലതുപോലെ സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കണം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് അഞ്ച് മിനിറ്റ് നേരം വഴറ്റുമ്പോഴേക്കും പഴമെല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പഴം നമുക്കിവിടെ ഉടച്ചെടുക്കണം. അപ്പോൾ ആ ഒരു പാകത്തിന് നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ പഴമെല്ലാം നല്ലതുപോലെ കുക്കായി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പഴം ഈ ഒരു പാകത്തിന് വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് ചിരകിയ നാളികേരം ചേർത്ത് കൊടുക്കാം. ചിരകിയ നാളികേരം നമ്മളിവിടെ അരക്കപ്പ് അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നാളികേരം ചേർത്തതിന് ശേഷം ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കിത് വഴറ്റിയെടുക്കാം. നാളികേരത്തിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി വരണം. അതുവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. പാകത്തിന് വഴറ്റിയതിന് ശേഷം ഈ പഴം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. പഴം ഇവിടെ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് വേണ്ട ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ നമ്മുടെ പലഹാരത്തിൻ്റെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഒരു കപ്പ് ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉരുക്കി അരിച്ചെടുത്ത ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ശർക്കര നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നാല് ഏലക്കയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ഇവിടെ ഇപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ തിളച്ച് കഴിയുമ്പോൾ ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു കപ്പ് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. റാഗിപ്പൊടി ചേർത്തതിന് ശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിൽ തന്നെ ഉടനെ തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കണം. പാനിൽ നിന്ന് വിട്ടുവരുന്ന ആ ഒരു പാകം വരെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇവിടെ എല്ലാം കൂടി നല്ലതുപോലെ യോജിച്ച് പാനിൽ നിന്ന് വിട്ടുവരുന്ന ആ ഒരു പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ അല്പം ബദാം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സ്, പീനട്ട്സ്, നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നട്ട്സ് ചേർത്ത് കൊടുത്തില്ലെങ്കിലും നമ്മുടെ ഈ ഒരു പലഹാരത്തിന് നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ബദാം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടാറുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
ഇപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സിൻ്റെ ചൂട് ആറിയിട്ടുണ്ട്. കയ്യിൽ അല്പം നെയ്യ് പുരട്ടിയതിന് ശേഷം നമ്മുടെ ഈ ഒരു മിക്സിൽ നിന്ന് ആവശ്യത്തിനെടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇതുപോലെ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു മിക്സ് വാഴയിലയിൽ പരത്തി അട പോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ളതും റെഡിയാക്കിയെടുക്കാം. നമ്മുടെ മിക്സ് മുഴുവനും ഇതുപോലെ ചെറിയ ബോൾസായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഇഡലിപ്പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇഡലിപ്പാത്രത്തിൽ വെള്ളം നല്ലതുപോലെ തിളച്ചു വന്നിട്ടുണ്ട്. വെള്ളം തിളച്ചു വന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഓരോന്നും തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇഡലിപ്പാത്രം അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ എട്ട് തുടങ്ങി പത്ത് മിനിറ്റ് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പലഹാരം ഇവിടെ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. റാഗിയും നേന്ത്രപ്പഴമൊക്കെ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ കഴിയുന്ന ഈ ഒരു പലഹാരം എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.